അട്ടപ്പാടിയിൽ കഞ്ചാവ് കൃഷി നശിപ്പിച്ചു. പുത്തൂർ പഞ്ചായത്തിലെ മുരുകള ആദിവാസിയൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ പക്കിമലയിലാണ് അഗളി എക്സൈസ് അധികൃതരും മുക്കാലി ഫോറസ്റ്റും സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ കഞ്ചാവ് കണ്ടെത്തിയത്. മുപ്പത്തിനാല് തടങ്ങളിലായി നാനൂറ്റി മുപ്പത്തിയാറ് ചെടികൾ കണ്ടെത്തി നശിപ്പിച്ചു. ചെടികൾക്ക് ആറുമാസം വരെ വളർച്ചയെത്തിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന് അധികൃതർ പറഞ്ഞു. പരിശോധനയിൽ Excise Inspector Ashwin Kumar, Assistant Excise Inspector P S Sumesh, Assistant Excise Inspector ഗ്രേഡുമാരായ Prof Jayadevanunni, preventive officer Pramod, civil excise ഓഫീസർമാരായ പ്രദീപ്, ലക്ഷ്മണൻ, ഭോജൻ, സുധീഷ് കുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ വിജിനി, ഫോറസ്റ്റ് ഓഫീസർമാരായ രംഗസ്വാമി, അബ്ദുൾ സലാം എന്നിവർ സംബന്ധിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.